അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സംസാരിക്കുന്നത് അബ്ദുൽ ഹക്കീം അഷ്റഫി കോട്ടക്കലാണ്, എൻ്റെ പ്രിയ കൂട്ടുകാരൻ. നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യങ്ങളിൽ അൽഹംദുലില്ലാ സജീവമായി അവിടുത്തെ സമയങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഓർമ്മപ്പെടുത്തുന്നു, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം കഴിഞ്ഞു, ബാധ്യതകൾ ബാക്കി നിൽക്കുന്നത് കൊണ്ട് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം, പ്രയാസപ്പെടുന്നവരുടെ കണ്ണീരൊപ്പാൻ നാമുണ്ട് കൂടെ എന്ന ഉറപ്പോടുകൂടി നാം അതിലേക്ക് മുന്നിട്ടിറങ്ങുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഏത് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്കും അവരുടെ പ്രയാസങ്ങൾ എന്താണെന്ന് കേൾക്കാമെങ്കിലും നാം ഒരു മനസ്സ് കാണിച്ചാൽ അത് വലിയൊരു പ്രതിഫലമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയ മുഹിബ്ബീങ്ങളോട്, നിങ്ങളാൽ കഴിയുന്നത് 10 രൂപയാണെങ്കിൽ ആ ഒരു 10 രൂപ ബഹുമാനപ്പെട്ട മുജീബ് ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. അവർക്ക് നിങ്ങൾക്ക് പകരം നൽകാൻ കഴിയുന്നത് ദുആ മാത്രമാണ്. ഇൻഷാ അല്ലാഹ് മരിക്കുന്നത് വരെ നിങ്ങൾക്ക് എപ്പോഴും അവിടെയൊക്കെ ദുആ ഉണ്ടാവും. അള്ളാഹു തആല നിങ്ങൾ നൽകുന്ന സ്വാലിഹായ സ്വദഖ അള്ളാഹു നാളെ ദുനിയാവിലും ആഖിറത്തിലും വലിയ ഫലമുള്ള സ്വദഖയായി അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹു തആല അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ ജീവിതത്തിലും ആയുസ്സിലും ജോലിയിലും സമ്പത്തിലൊക്കെ അള്ളാഹു വലിയ ബറക്കത്ത് അള്ളാഹു ഏറ്റിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ദുആ വസിയ്യത്തോടെ അബ്ദുൽ ഹക്കീം അഷ്റഫി അഭ്യർത്ഥിക്കുന്നു. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും.
കോഴിച്ചെന സംവാദത്തിൽ പിന്നെ സംവാദം കഴിഞ്ഞതിന് ശേഷം ഞാനത് പിന്നെ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ചോദ്യം ജിന്നിനോടുള്ള ഇസ്തിആനത്ത് അഥവാ സഹായതേട്ടം, അതിൽ ഷിർക്കല്ലാത്തത് ഉണ്ടോ, ഉണ്ടെങ്കിൽ അതിനെന്താണ് പിന്നെ പ്രമാണങ്ങൾ, ഖുർആനും സുന്നത്തും എന്താണ് തെളിവ് എന്നാണ് ചോദിച്ചിരുന്നത്. അങ്ങനെ സംവാദം കഴിഞ്ഞതിന് ശേഷം ഒരു പണ്ഡിതൻ, നിങ്ങളുടെ നേതാവാണ്, പേര് പെട്ടെന്ന് മറന്നുപോയി, അദ്ദേഹം പറയുന്നുണ്ട്, ആയത്ത് ചോദിച്ചപ്പോൾ ആയത്ത് പറഞ്ഞു, ഹദീസ് ചോദിച്ച അല്ല പിന്നെ തഫ്സീർ ചോദിച്ചപ്പോൾ തഫ്സീർ പറഞ്ഞു, സ്വഹാബിയെ ചോദിച്ചപ്പോൾ സ്വഹാബിയെ പറഞ്ഞു. അങ്ങനെ ഞാനത് എന്താണ് പിന്നെ കേൾക്കുകയുണ്ടായി. അപ്പോൾ അവിടെ പറഞ്ഞ ആയത്ത് സൂറത്ത് അൻആമിലെ 128-ാമത്തെ ആയത്താണെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ അതിനുശേഷമാണ് അതിൽ ദുർവ്യാഖ്യാനം ഉണ്ടായോ ഇല്ലേ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ ഞാൻ ഈ ഒരു സംവാദം കേട്ടപ്പോൾ ഞാൻ മനസ്സിലാക്കിയത്, ആ ഒരു ആയത്തിൽ കൃത്യമായിട്ട് ജിന്നിനോടുള്ള ഇസ്തിആനത്തുമായി ബന്ധപ്പെട്ട് നേരിട്ട് പരാമർശമല്ല, പക്ഷേ ഇസ്തിംതാ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഉപകാരമെടുക്കലിനെ സംബന്ധിച്ച് അതിൽ പറയുന്നുണ്ട്. അപ്പോൾ ആ പറഞ്ഞതിൽ തന്നെ പിന്നെ അതിൽ പറയുന്നത് പിന്നെ സിന, കളവ് പറയൽ, കള്ളുകുടി, അങ്ങനെ തിന്മകളെ സംബന്ധിച്ച് പറയുന്ന ആ ഭാഗത്ത് ഇസ്തിആനത്തുമ്പിൽ ജിന്നിൽ ഒരൊറ്റ കാര്യമാണ് പറയുന്നത്.
അതിനെ പിന്നെ പറയുന്ന ആ സ്ഥലത്ത് പറയുന്നത് സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്തും അതിൻ്റെ വിശദീകരണമാണ്. അതാണെങ്കിൽ ഫൈസൽ മുസ്ലിയാർ ഒരു വേദിയിൽ വെച്ചിട്ട് അത് ഷിർക്കാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇസ്തിആനത്തു ബിൽ ജിന്നിൽ ആ കുർത്തുബിയുടെ തഫ്സീറിൽ പറയുന്നത് ഷിർക്കിൻ്റെ ഉദാഹരണമാണ്, ഇസ്തിംതായിലുള്ള ഇസ്തിആനത്തു ബിൽ ജിന്നിൽ അത്. അങ്ങനെ അതിനുശേഷം പിന്നെ പത്തപ്പരിയം സംവാദം ഉണ്ടായി. പത്തപ്പരിയം സംവാദത്തിൽ പിന്നെ ആലു ഷെയ്ഖിൻ്റെ ഒരു ഉദ്ധരണി കൊണ്ടുകയുണ്ടായി. പിന്നെ അത് മുഴുവനായിട്ടും കണ്ടൊരു ഓർമ്മ എനിക്കില്ല. അപ്പോൾ അതിൽ പിന്നെ ഈ ഒരു ആയത്ത് പിന്നെ ആലു ഷെയ്ഖ് വിവരിച്ചു എന്ന് പറഞ്ഞിട്ട് മുസ്ലിം ജിന്നിനോടാണെങ്കിൽ പിന്നെ വസീലത്ത് ഷിർക്ക്, ജിന്നിനോട് സഹായതട്ടാണ് ഉദ്ദേശിക്കുന്നത്, ഇസ്തിംതായിൽ പെട്ട ഇസ്തിആനത്താണ് വിഷയം. അതും കൂടി ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അതിൽ മുസ്ലിം ജിന്നിനോടാണെങ്കിൽ പിന്നെ ഇസ്തിആനത്ത് വസീലത്ത് ഷിർക്കായതുണ്ട് എന്ന് പരാമർശമുണ്ട്. ഞാൻ വീണ്ടും ഈ ആയത്ത് പരിശോധിച്ചപ്പോൾ ആയത്തിൽ അങ്ങനെ ഇട്ടു കാണുന്നില്ല. കാരണം അവിടെ പരാമർശിക്കുന്ന ജിന്ന് കാഫിറുകളായ വഴിപിഴപ്പിക്കുന്ന ജിന്നുകളെ സംബന്ധിച്ചാണ്, മുസ്ലിം ജിന്നിൻ്റെ പരാമർശം അതിൽ വരുന്നില്ല. അപ്പോൾ പിന്നെ അതാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ഈ പിന്നെ ജിന്നിനോടുള്ള ഇസ്തിആനത്തിൽ ഷിർക്കല്ലാത്തതുണ്ട് എന്ന് തെളിയിക്കാൻ ആയത്തോ ഹദീസോ ഉണ്ടോ? രണ്ട് സഹായതട്ടത്തിൽ വരുന്നില്ല. പറഞ്ഞ സ്ഥലത്ത് ഷിർക്കിന് ഉദാഹരണം മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ ഇസ്തിംതാ രണ്ട് വിധോ എത്ര വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. ഇസ്തിംതാഇൽ അവിടെ പറയുന്നത് കള്ളുകുടി, പിന്നെ വ്യഭിചാരം. ഇതിനെ സംബന്ധിച്ച് മൻ ഓക്കെയാണ്. ഇബ്നു അബ്ബാസ് പറഞ്ഞ മൻ അവിടെ ഓക്കെയാണ്. കാരണം സിനയിൽ ഏർപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ പിന്നെ കള്ളു കുടിച്ച ഒരാൾ ശാശ്വതമായ നരകത്തിലാണ്, നമുക്ക് ആർക്കും വാദമല്ല. അപ്പോൾ പിന്നെ അതിലേക്ക് മന്നിനെ വെച്ചു കൊടുക്കാം എന്നല്ലാതെ ജിന്നിനോടുള്ള ഇസ്തിആനത്ത് സഹായതട്ടത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അവിടെ ആ മന്നെങ്ങനെ യോജിക്കുന്നത്? ഒരിക്കലും യോജിക്കൂല. കാരണം അവിടെ പറഞ്ഞത് ശിർക്കിൻ്റെ. അത് പോട്ടെ, ഞാൻ വിഷയം വിട്ടു. രണ്ടാമത്തെ ചോദ്യം, പിന്നെ പടച്ചവൻ പ്രപഞ്ചം സൃഷ്ടിച്ചിട്ടുള്ളത്, പ്രപഞ്ചം സൃഷ്ടിച്ചത് പിന്നെ നമുക്കറിയാം, പിന്നെ കൃത്യമായ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്. നമുക്ക് വേണമെങ്കിൽ ഈ വ്യവസ്ഥയെ, എൻ്റെ ഒരു സംശയമാണ് കേട്ടോ, ഈ വ്യവസ്ഥയെ കാര്യകാരണ ബന്ധം എന്ന് പറയാം. ഓക്കെ അല്ലേ?
ഓക്കെ, പറഞ്ഞോളൂ.
ഓക്കെ. അപ്പോൾ പിന്നെ ഓരോന്നിനും കൃത്യമായ കാര്യകാരണ ബന്ധങ്ങളുണ്ട്. അത് ഓരോന്നും പല പല വിധത്തിലാണ്. ഇപ്പോൾ മരണപ്പെട്ടവരെ നമ്മൾ കബറടക്കി തിരിച്ചു വരുമ്പോൾ നമ്മുടെ കാലടിയുടെ ശബ്ദങ്ങൾ അവർ കേൾക്കും എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതിന് അള്ളാഹു ഒരു വ്യവസ്ഥ നിശ്ചയിച്ചിട്ടുണ്ടാവും, ഒരു കാര്യകാരണ ബന്ധം അതിനുണ്ടാകും എന്ന് വിചാരിച്ച് അവിടെ ഇരുന്ന് തൽക്കീൻ ചെല്ലുന്ന ആൾ എന്താണ് വിചാരിക്കുന്നത്? തൻ്റെ തൽക്കീൻ ചെല്ലൽ ആ മരിച്ചു കിടക്കുന്ന വ്യക്തി കേൾക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസമാണ്. അത് ശിർക്കല്ലേ? കാരണം അള്ളാഹു അങ്ങനെ വ്യവസ്ഥപ്പെടുത്തിയിട്ടില്ല. കാരണം അത് വ്യവസ്ഥക്ക് അതീതമായ, അള്ളാഹുവിൻ്റെ കാര്യകാരണ ബന്ധത്തിന് അതീതമായ പ്രതീക്ഷയാണ്.
നബവി ഈലാഹില്, നബവി അദിക്കാറില്, നബവി ശറഹ് മുഹദ്ദബില് ഇവിടൊക്കെ എഴുതി നബിയുടെ ഖബറടിക്ക പോയിട്ട് നബിയെ വിളിച്ചിട്ട് ഇസ്തിഷ്ഫാ ചെയ്യണം എന്ന് ശുപാർശ തേടണമെന്ന്. എന്താ പറയാ നിങ്ങൾ? എന്താ മറുപടി അതിന്?
അതുപോലെ പിന്നെ ഇസ്ലാം ഖുർആനോ ഹദീസോ എവിടെയെങ്കിലും ഒരു മനുഷ്യൻ്റെ അർത്ഥന കേട്ട് ജിന്നോ മലക്കോ ഉത്തരം ചെയ്യുമെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു വ്യവസ്ഥ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ടോ? കാരണം ഇല്ല എന്ന് പറയാം, ഞാനതില്ല എന്ന് പറയുന്ന ആളാണ്. ഇല്ല എന്നതുകൊണ്ട് തന്നെ മരുഭൂമിയിലാകട്ടെ എവിടെയാകട്ടെ ഒരാൾ ജിന്നിനെ പിന്നെ സഹായത്തിന് വിളിച്ചാൽ ആ വിളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സഹായം അത് കാര്യകാരണ ബന്ധത്തിന് അതീതമാണ്. കാരണം അങ്ങനെ അള്ളാഹു വ്യവസ്ഥ ചെയ്തിട്ടില്ല. ഞാനങ്ങനെ പറയാൻ കാരണം സൂറത്ത് ജിന്നിലെ 6-ാമത്തെ ആയത്ത് തന്നെയാണ്. കാരണം അതിൽ പറയുന്ന ഈ ഒരു കാര്യം, അതിൽ പറയുന്ന വിശദീകരണത്തിൽ വരുന്ന അറബികൾ താഴ്വരകളിൽ പോകുമ്പോൾ ആ താഴ്വരയിൽ ഉണ്ടായേക്കാം എന്ന് വിചാരിക്കുന്ന വലിയ ജിന്നുകളോട് ചെറിയ ജിന്നുകളിൽ നിന്ന് സഹായം ചോദിക്കുന്നുണ്ട്. അതിനവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ അവർക്ക് ഗർവ് വർദ്ധിക്കുന്നുണ്ട്. കാരണം അവർ കാണുന്നുണ്ട്, അതല്ല വ്യവസ്ഥ ചെയ്തതാണ്. അവർ കേൾക്കുന്നുണ്ട്, അതല്ല വ്യവസ്ഥ ചെയ്തതാണ്. എന്നാൽ ഒരു മനുഷ്യൻ്റെ അർത്ഥന കേട്ട് അവർക്ക് പ്രത്യുത്തരം ചെയ്യാനുള്ള കഴിവ് അള്ളാഹു അവർക്ക് നൽകിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷ, സഹായം കിട്ടിയേക്കാം എന്ന പ്രതീക്ഷ ഷിർക്കല്ലേ?
അസ്സലാമു അലൈക്കും. ഞാൻ പെരുമ്പാവൂരാണ്, എൻ്റെ പേര് ശിഹാബ്. നമ്മൾ ഈ റുഖ്യാ ഷെറിയ നടക്കുന്ന സമയത്ത് ഉഹ്റജ് അതുവല്ല എന്നുള്ള കൗല് നമുക്ക് ഇത്തിബാ ചെയ്യാവോ അതോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഹാസായ കാര്യമാണെന്നുള്ളത് അതിൻ്റെ വിശദീകരണം.
ഉഖ്റുജ് അദുവല്ലാ എന്ന് അള്ളാഹുവിന്റെ ശത്രുവിനോട് പിന്നെ ജിന്നിനോട് പറയാമോ എന്നാണ് ചോദിക്കുന്ന ആളുകൾ ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ജിന്നിനോടല്ലേ അത് പറയുന്നത്, അദുവല്ലയോടല്ലേ പറയുന്നത് എന്നാ. ഇവിടെയാണ് യഥാർത്ഥത്തിൽ ജിന്നുവാദികൾ വളരെ വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കിയത്. മുഅ്ജിസത്തുകളെ പല രൂപത്തിൽ ഇവർ നിഷേധിച്ചതിൽ, അതാണ് ഞാനിങ്ങനെ മർമ്മം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവരുടെ അള്ളാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളെ ഇവർ പലതിൽ നിഷേധിച്ചതിൽ ഒരു മുഅ്ജിസത്ത്, റസൂലുള്ളാഹിന്റെ ഒരു മുഅ്ജിസത്ത് നിഷേധിച്ചതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ രംഗത്ത്. കാരണം ഈ ഉഖ്റുജ് അദുവല്ലയുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ മനസ്സിലാക്കണം. എന്താന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു സംഭവമാണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര പോയി. ആ യാത്രയെ സംബന്ധിച്ച് ഹദീസുകളിൽ കാണാം. ആ യാത്ര നടത്തുമ്പോ യഅല ഇബ്നു മുറ പറയുകയാണ്, ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ആ മൂന്ന് കാര്യങ്ങൾ ഞാൻ കണ്ടു. ആ കാര്യങ്ങളുടെ പ്രത്യേകത, മാ റആഹാ അഹദുൻ ഖബ്ലി വലാ യറാഹാ അഹദുൻ മിൻ ബഅദി. എനിക്ക് മുമ്പ് ഒരാളും അത് കണ്ടിട്ടില്ല, എനിക്ക് ശേഷം ഒരാളും അത് കാണുകയും ഇല്ല. അപ്പൊ എനിക്ക് മുമ്പ് ആരും കാണാത്ത, എനിക്ക് ശേഷം ഒരാളും കാണാത്ത മൂന്ന് കാര്യം കണ്ടു. ആ മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്ര പോകുമ്പോൾ വഴിയിലൊരു പെണ്ണിനെ കണ്ടു. ആ പെണ്ണ് നബിയെ കാത്തിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഒരു കുട്ടിയുണ്ട്. ആ സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പറഞ്ഞു, ഇബ്നി ഹാദാ ഖദ് അസാബഹു ബിഅല. നബി, ഇതെന്റെ മോനാണ്, ഈ മോന് ചെറിയ പ്രയാസമുണ്ടാകാറുണ്ട്, അവൻ ബോധരഹിതനായി നിലത്ത് വീഴാറുണ്ട്. യുഖദു ഫിൽ യൗമി ലാ അദ്രി കം മറ. ഒരു ദിവസം എത്ര തവണയാണ് അവൻ അങ്ങനെ ബോധരഹിതനായി വീഴുന്നത് എന്ന് അറിയില്ല, അത്ര തവണ ഇവൻ ബോധരഹിതനായി വീണു പോകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇങ്ങോട്ട് അടുപ്പിക്ക്, ആ കുട്ടിയെ ഇങ്ങോട്ട് അടുപ്പിക്ക്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ കുട്ടിയെ ഉയർത്തി നബി പോകുന്ന ഒട്ടക കട്ടിലിന്റെ ആ ഒട്ടകത്തിന്റെ ആ ചവിട്ടി കയറുന്ന ആ ഭാഗത്തേക്ക് ആ കുട്ടിയെ ഇരുത്തി കൊടുത്തു. അള്ളാഹുവിന്റെ റസൂല് 3 പ്രാവശ്യം ഊതി ആ കുട്ടിയിലേക്ക്, ആ കുട്ടിയുടെ വായിലേക്ക്. എന്നിട്ട് പറഞ്ഞു, ബിസ്മില്ലാ അന അബ്ദുല്ലാ ഇഖ്സ അദുവല്ലാഹ് എന്ന് പറഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി, യാത്ര തുടർന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ ആ സ്ത്രീ വഴിയിൽ കാത്തിക്കുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ വേണ്ടി, ചെറിയ സമ്മാനമൊക്കെ ആയിട്ട്. കാര്യം എന്താ, അതിനുശേഷം ആ കുട്ടിക്ക് ആ പ്രയാസം ഉണ്ടായില്ല. ഇതാണൊരു സംഭവം. രണ്ടാമത്തെ സംഭവം, നബി ഇങ്ങനെ പോകുമ്പോ നബിക്ക് മലമൂത്ര വിസർജനം ചെയ്യേണ്ട ആവശ്യമുണ്ടായി. അപ്പോ മറയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും മരത്തെ വിളിച്ചു. ഈ ഹുർജാദ് വല്ല പറഞ്ഞ ആൾക്കാർക്ക് രണ്ടാമത്തെ മരത്തെ വിളിക്കാനും തെളിവുണ്ട്. എന്ന് വെച്ചാല് നബി മരത്തെ വിളിച്ചു കൊണ്ടുവരാൻ വിളിപ്പിച്ചു. മരം വന്നു, മറ നിന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മലമൂത്ര വിസർജനം ചെയ്തു കഴിഞ്ഞപ്പോ പോകാൻ പറഞ്ഞു. മരം അതത് സ്ഥാനങ്ങളിൽ പോയി നിന്നു. ഇതാണ് രണ്ടാമത്തെ ഒരു യാത്രയിലെ രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവം, നബി ഇങ്ങനെ യാത്ര പോകുമ്പോൾ ഒരു ഒട്ടകം ഓടി വരികയാണ് നബിയിലേക്ക്. രണ്ട് വല്ലാത്ത കരച്ചില്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പരാതി പറയുന്നു. നബിയോട് പരാതി പറയുകയാണ്. എന്താ സംഭവം എന്ന് വെച്ചാൽ, ഈ ഒട്ടകം കുറെ പണിയെടുത്ത ഒട്ടകമാണ്. ആ ഒട്ടകം യജമാനന്റെ കീഴിൽ നിന്ന് പണിയെടുത്തിട്ട് അവസാനം എല്ലും തോലും ആയി കഴിഞ്ഞപ്പോ ഒട്ടകത്തെ അറുക്കാൻ തീരുമാനിച്ചു മുതലാളി. അത് നബിയുടെ വന്നിട്ട് പരാതി പറയാം, നബി ഞാൻ ഒരുപാട് കാലം പണിയെടുത്ത ആളാ, എന്നെ ഇപ്പൊ അറുക്കാൻ തീരുമാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞത്? നീ വിട്ടേക്ക്. ആരെ വിട്ടേക്ക്? ആ ഒട്ടകത്തെ വിട്ടേക്ക്, ഞാനത് എന്താന്ന് വെച്ചാൽ വില തരാം എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒട്ടകത്തെ മോചിപ്പിച്ച സംഭവമാണ്. ഈ മൂന്ന് സംഭവം ഇസ്ലാമിക ലോകത്തെ പണ്ഡിതന്മാർ ഉദ്ധരിച്ചിട്ട് പറഞ്ഞത്, ഇത് മൂന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ആണ്. ഇത് മൂന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്ത് ആണ്. ഇത് വളരെ കൃത്യമായി മുജാഹിദ് പ്രസ്ഥാനം തെളിവുകൾ ഉദ്ധരിച്ച് പറഞ്ഞപ്പോൾ, ഇത് എന്റെ കയ്യിലുള്ളത് ആദ്യം ഇത് എന്താന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ സക്കരിയ മൗലവി എഴുതി കൊടുത്ത പ്രബന്ധമാണ്. ഇതിൽ ആദ്യം തന്നെ ഇതിൽ കാണാം എന്താണെന്നറിയോ, ഈ മൂന്ന് സംഭവങ്ങളും എഴുതിയിട്ട് പറയാണ്, ഈ മൂന്ന് സംഭവങ്ങളും ഈ യാത്രയിൽ യഅല റളിയല്ലാഹു അൻഹു നബിയിൽ നിന്ന് കണ്ടനുഭവിച്ചതാണ്. ഇപ്പറഞ്ഞ രണ്ടും പ്രവാചകന്റെ മുഅ്ജിസത്താണെന്നതിൽ സംശയമില്ല. പക്ഷേ പിശാച് ബാധിച്ച കുട്ടിയെ ചികിത്സിച്ചതും ഭേദമായതും ഈ ഗണത്തിൽ പെടുകയില്ല.
ഇതിൽ രണ്ട് കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാം, ആ കുട്ടിയുടെ കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാൻ പറ്റില്ല.
രണ്ട് കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാം, കുട്ടിയുടെ കാര്യം മുഅ്ജിസത്താണ് എന്ന് സമ്മതിക്കാൻ പറ്റില്ല.
അപ്പൊ നിങ്ങൾ പറയും സക്കരിയ മൗലവി പുറത്താക്കിയില്ലേ? ദാ ഇത് കണ്ടോ, ഇന്നത്തെ വിസ്ഡം നേതാക്കളുടെ ഫുൾ ലിസ്റ്റായി കാണുന്നത്.
ഇത് കണ്ടോ, നേതാക്കളുടെ ലിസ്റ്റായി കാണുന്നത്.
ഇതിനകത്ത് ആരൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
ഇതിനകത്ത് ആരൊക്കെയുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം.
Abdul Haq Sullami, Suhair Chungathara, Abubakar Salafi, Mubarak bin Umar, Abdulla Sullami, Abdul Latheef Maranchery, Abdurrauf Nadvi.
Sullami, Suhair Chungathara, Salafi, bin Umar, Sullami, Maranchery, Nadvi,
മൂപ്പരിനൊപ്പം പുറത്താ, വേറെ ഗ്രൂപ്പാ, പോട്ടെ. VN Abdul Hameed Sullami, Shameer Madeeni, Abdurahman Ansari, Nabeel Randathani, വലിയ ആലിമീങ്ങളിൽ ഒരാളാണ് അദ്ദേഹം എന്നാണ് ഇത് മനസ്സിലാകുന്നത്.
Sullami, Madeeni, Abdurahman Ansari, Nabeel Randathani, ഒരാളാണ് അദ്ദേഹം മനസ്സിലായത്.
ബാദുഷാ ബാഖവി മൂപ്പരും ചാടി ഇപ്പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ബാഖവി
കാര്യം മൂപ്പർക്കും അവിടുന്ന് കാര്യം മനസ്സിലാക്കി അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക.
മനസ്സിലാക്കി മനസ്സിലാക്കി.
ഫതുൽ ഹക്ക് ഉമരി, അബ്ദുൽ ഖാദർ ബായി, ശിഹാബ് എടക്കര, ബഷീർ സലഫി പൂളപ്പൊയിൽ, ഷാഫി സ്വലാഹി, മൂപ്പര് തല്ലുകൊണ്ട് നടക്കാണ് ഇപ്പൊ.
ഉമരി, ഖാദർ ബായി, എടക്കര, പൂളപ്പൊയിൽ, സ്വലാഹി,
ആരെന്ത് ഒരു ബുക്ക് പോലും വിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കാര്യം മൂപ്പര പ്രചരിപ്പിച്ച CD ടവറിൽ വെച്ച് അബ്ദുറഹ്മാൻ സലഫി തല്ലി. ഇപ്പൊ നാട് നീളം നടന്ന് ജിന്നുകൾ തല്ലിയാണ് ഇതാ കേട്ടത്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. കേട്ടോ.
കേട്ടോ.
പിന്നെ ഷരീഫ് കരുവാരക്കുണ്ട് മറ്റൊരു പണ്ഡിതനാണ്.
പണ്ഡിതൻ
സാജിദ് തിരുരങ്ങാടി വേറെ വലിയ പണ്ഡിതനാണ്.
വലിയ പണ്ഡിതൻ കായക്കൊടി, സ്വലാഹി, മദനി, ഫാറൂഖി, സലഫി, സലഫി, സ്വലാഹി, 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 മുഹമ്മദ് അലി, സലഫി,
ഹാരിസ് കായക്കൊടി, നൗഫൽ സലാഹി, അബ്ദുൽ നാസർ മദനി, ഷമീർ ഫാറൂഖി, അഷ്കർ സലഫി, സുറൈഹി സലഫി, അഷ്കർ സ്വലാഹി, ഷുഐബ് സ്വലാഹി, സമീർ അസ്ലം സ്വലാഹി, മുഹമ്മദ് അലി, യൂസുഫ് സലഫി, അതുപോലെ തന്നെ Abdullah bin Alavi, Shafi Swalahi, Abdulla Shameer, NV Suhail, NV Bishir, Muneer Gudalur, Sayyid bin Saleem, Savad Salafi.
bin Alavi, സ്വലാഹി, Shameer, Suhail, Bishir, Gudalur, Saleem, Salafi.
ഇത്രയും പണ്ഡിതന്മാർ നേരത്തെ കൊണ്ട് എഴുതിയിട്ട് ഇതിലും എന്താ പറയുന്ന മുഅ്ജിസത്ത് വാദം യാഥാർത്ഥ്യമെന്ത്, മുഅ്ജിസത്ത് വാദം യാഥാർത്ഥ്യമെന്ത്?
ഇത്രയും പണ്ഡിതന്മാർ നേരത്തെ ഇതിലും എന്താ പറയുന്നത്? യാഥാർത്ഥ്യമെന്ത്? വാദം യാഥാർത്ഥ്യമെന്ത്?
എന്നിട്ട് ഇതിലും മറുപടി പറയുകയാണ്. എന്താണെന്നറിയോ?
എന്താണെന്നറിയോ?
ഇത് മുഅ്ജിസത്ത്
ആണെങ്കിൽ
ആണെങ്കിൽ ബാക്കിയുള്ള ആളുകൾ ഇത് ചെയ്തത് എങ്ങനെയാണ് നമുക്ക് തെളിവാവുക, എങ്ങനെ, എന്താണ് അതിനെക്കുറിച്ച് പറയുക എന്നാണ് ഇതിലും സംശയം ഉന്നയിച്ചിട്ടുള്ളത്.
ആളുകൾ ചെയ്തത് എങ്ങനെ, എന്താണ് ഉന്നയിച്ചിട്ടുള്ളത്.
എന്നാ സുഹൃത്തുക്കളെ, ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുഴുവനും, ഇപ്പൊ ചോദ്യവും ചോദ്യകർത്താവും സംശയിച്ചത് അവിടെയാണ്.
എന്നാ സുഹൃത്തുക്കളെ, ഉദ്ധരിച്ച മുഴുവൻ ചോദ്യവും ചോദ്യകർത്താവും ഈ ജാതി ലേഖനങ്ങൾ സംശയിച്ചത്.
ഈ ജാതി ലേഖനങ്ങൾ മുഴുവൻ കണ്ടിട്ടാണ് ചോദ്യകർത്താവും സംശയിച്ചത്. ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുഴുവനും അതിന് അധ്യായം കൊടുത്തത് പോലും നിങ്ങൾ നോക്കൂ.
ഇത് ഉദ്ധരിച്ച പണ്ഡിതന്മാർ മുഴുവനും പോലും
മുസന്നഫ് ഇബ്നു അബീ ശൈബ, ബാബു മാ അഅതല്ലാഹു തആല മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിക്ക് അള്ളാഹ് നൽകിയതിനെ പറ്റി പറയുന്ന അധ്യായം അത് ഇവർക്കുണ്ട് എന്നാ ഇവർ ഈ പറയുന്നത്.
അധ്യായം പറയുന്നത്.
അള്ള നബിക്ക് കൊടുത്തത് ഇവർക്കുണ്ട്.
ഇവർക്കുണ്ട്.
അള്ള നബിക്ക് കൊടുത്തത് എന്താ കേട്ടോ?
കൊടുത്തത് എന്താ കേട്ടോ, കാണാൻ കഴിയും.
വീണ്ടും പറയുന്നത് കാണാൻ കഴിയും. അതേ ഈ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ ദലായിലുൻ നുബുവ അധ്യായം കൊടുക്കുന്നത് എന്താണെന്നറിയോ?
അതേ തന്നെ എന്താണെന്നറിയോ?
ബാബു ദിക്രിൽ മുഅ്ജിസാത്തി സലാസ് അല്ലത്തി ഷഹിദഹുന്ന ജാബിർ ഇബ്നു അബ്ദുല്ലാഹിൽ അൻസാരി വഗൈറുഹു ഫി ശജറതൈനി വസ്സബിയ്യി വൽ ജമലി വമാ കാന ഫീ കുല്ലി വാഹിദിൻ മിൻഹുന്ന മിൻ ആഥാരിൻ നുബുവ്വ. ആ അധ്യായത്തിന്റെ പേര് തന്നെ മൂന്ന് മുഅ്ജിസത്തുകളെ പറ്റി പറയുന്ന അധ്യായം. ഇയാൾ പറയാ രണ്ട് മുഅ്ജിസത്തേ ഉള്ളൂ, മൂന്നാമത്തത് മുഅ്ജിസത്തല്ല. കുട്ടിയുടെ സംഭവം മുഅ്ജിസത്തല്ല. ദലായിലുൻ നുബുവയിൽ ഇമാം ബൈഹഖി പറയുന്നത് മൂന്ന് മുഅ്ജിസത്തുകൾ. എങ്ങനെയുള്ള മുഅ്ജിസത്തുകൾ? ജാബിർ ഇബ്നു അബ്ദുല്ല കണ്ട മുഅ്ജിസത്തുകൾ. ഏതെല്ലാം വിഷയത്തിൽ? ഫി ശജറത്തൈനി, രണ്ട് മരത്തിന്റെ കാര്യത്തിലും, വസ്സബിയി, കുട്ടിയുടെ കാര്യത്തിലും, വൽ ജമലി, ഒട്ടകത്തിന്റെ കാര്യത്തിലും. ഈ മൂന്ന് കാര്യത്തിൽ അതേ നബിയിൽ നിന്ന് കണ്ട മുഅ്ജിസത്ത്. മാത്രമല്ല, ഈ സംഭവം കൊടുത്തിട്ട് ഷെയ്ഖ് അൽബാനി, ഒരുപാട് പണ്ഡിതന്മാരുണ്ടെങ്കിലും ഞാൻ അവസാനം പറയട്ടെ, ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി വളരെ കൃത്യമായി ഈ ഹദീസ് കൊടുത്തിട്ട് അതിന്റെ ചുവട്ടിൽ എഴുതിയത് കാണാൻ കഴിയും. ഈ കുട്ടിയിൽ നിന്ന് കുട്ടിയോട് ഉഖ്റുജ് അദുവല്ല അല്ലെങ്കിൽ ഇഖ്സ് അദുവല്ല എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ പ്രയാസം നീക്കിക്കൊടുത്ത സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ട് ഷെയ്ഖ് അൽബാനി പറയുന്നത് മാ ദല്ല അലൈഹി ഹാദൽ ഹദീസ് മിൻ ഇഖ്റാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ലിശൈത്വാൻ വഹിയ മുഅ്ജിസത്തുൻ അളീമത്തുൻ മിൻ മുഅ്ജിസാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് അല്ലാഹുവിന്റെ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒരു മുഅ്ജിസത്ത് ആണ്. അപ്പൊ ഇവര് പറയണ ഇവരും പോയിട്ട് ഉഖ്റുജ് അദുവല്ല എന്ന് പറയട്ടെ എന്നാണ്. അതിന് രേഖ ഒരിക്കലും സ്വഹാബത്തിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. സ്വഹാബത്ത് ഇത് മനസ്സിലാക്കിയത് നബിയുടെ മുഅ്ജിസത്തായിക്കൊണ്ടാണ്. അല്ലാതെ ജിന്ന് ബാധിച്ചു എന്ന് സംശയമുള്ള ആളുകളുടെ അടുക്കലേക്ക് പോയി ഉഖ്റുജ് അദുവല്ല ഉഖ്റുജ് അദുവല്ല എന്ന് പറയുക എന്നത് സ്വഹാബികളിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടേയില്ല. അഹ്മദ് ബിൻ ഹംബൽ എങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞതിനെ പോലും പണ്ഡിതന്മാർ ചോദ്യം ചെയ്തിട്ടുണ്ട്.
പോലും ണ്ട്.
എന്നാൽ ശൈഖ് നാസിറുദ്ദീൻ അൽബാനി അദ്ദേഹത്തിന്റെ സിൽസിലത്തു അഹാദീസ് അദ്ദേഹത്തിന്റെ സിൽസിലത്തു അഹാദീസ് സ്വഹീഹയിൽ വിശദീകരിക്കുന്നിടത്ത് റാഖിമാർ ചെയ്യുന്ന ഇനി ദഈഫയാണോ സ്വഹീഹയാണോ ഒരു കൺഫ്യൂഷൻ ഉണ്ട്, വേണമെങ്കിൽ ക്ലിയർ ചെയ്ത് പറഞ്ഞു തരാം. രണ്ടിലൊരു സിൽസിലയിൽ അദ്ദേഹം പറയുന്നത് കാണാൻ സാധിക്കും.
സാധിക്കും.
അതെ, ഈ രൂപത്തിൽ ജിന്നിറക്കാൻ വേണ്ടി പോയിട്ട് ആരാടാ നീ, പേരെന്താടാ, എവിടെ നിന്ന് വന്നടാ, എപ്പോ കൂടിയടാ എന്നൊക്കെ ചോദിക്കും.
അതേ ആരാടാ, പേരെന്താടാ,
നാളെ ഇത് ക്ലിപ്പാക്കും, അനസ് മൗലവി റുഖിയ നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ആ ജാതി കൗവാട്. പണ്ട് നമ്മൾ വിശദീകരണം നടത്തിയത് ഒരു വസുമതി ജിന്ന്, ആ വസുമതി ജിന്നിന്റെ കാര്യം വന്നത് സുബൈർ ഡോക്ടറിൽ നിന്നാണ്. അദ്ദേഹത്തെ ഇരുത്തിയത് പഠിപ്പിച്ചിട്ടുണ്ട്, അത് വേറെ വിഷയമാണ്. അപ്പൊ അതിട്ടിട്ട് അനസ് പണ്ട് റുഖിയ നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ക്ലിപ്പാക്കിയ കൗമാണ്. ഏതായിരുന്നാലും ആ ജാതിക്കൊന്നും ഞാൻ ഇപ്പോൾ മറുപടി പറയുന്നില്ല, കാര്യം നമുക്കതിന്റെ ആവശ്യമില്ല, നമുക്ക് കാര്യം തന്നെ പറയാനുണ്ട്. അപ്പോൾ ഈ രൂപത്തിൽ റാഖികൾ ജിന്നിന് ബാധിച്ചവനോട് സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് മുഖാത്തബത്തുൽ ജിന്ന് നടത്തുന്ന ആളുകളെ പറ്റി ഷെയ്ഖ് അൽബാനി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരിക്കലും പറ്റൂല, ഒരിക്കലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല.
അപ്പോൾ രൂപത്തിൽ വാക്കുകൾ പറ്റി അപ്പോൾ
അത് സംസാരിക്കുന്നത് ഒരു ജ്യോത്സ്യന്റെ വിധി അവിടെ വരും.
അവിടെ വരും ഉള്ളത്
ആകെ ഉള്ളത് നബിയിൽ നിന്ന് വന്നൊരു ഖുർജ് അതുവല്ലയാണ്. അതുകൊണ്ട് ആരെങ്കിലും സംസാരിച്ചേ പറ്റൂ എന്നുള്ളെങ്കിൽ സംസാരിച്ചേ പറ്റൂ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞേ പറ്റൂ, എന്ന് ഒരു വാശിയുണ്ടെങ്കിൽ ആകെ നബിയിൽ നിന്ന് വന്നത് ഉഖ്റുജ അദുവല്ല എന്ന് പറഞ്ഞ വാചകം മാത്രമാണ് എന്ന് പറഞ്ഞു വെച്ച വാചകത്തെ ഇവർ ദുർവ്യാഖ്യാനിക്കാറുമുണ്ട്.
പറ്റൂ
കാരണം ഉഖ്റുജ അദുവല്ല എന്ന് പറഞ്ഞോ പറഞ്ഞോ എന്ന് അൽബാനി പറഞ്ഞോളൂ എന്ന് അൽബാനി പറഞ്ഞു എന്ന രൂപത്തിൽ ഇവരാക്കി തീർക്കാറുമുണ്ട്. ഏതായിരുന്നാലും ഇനി അൽബാനി അങ്ങനെ പറഞ്ഞാൽ തന്നെയും സ്വഹാബികളിൽ നിന്ന് ഒരു രേഖ ആ നിലക്ക് വന്നത് നമുക്ക് കാണിക്കാൻ സാധ്യമല്ല. നബിയിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ നബിയിൽ നിന്ന് വന്നതിനെ ലോകത്തുള്ള മുൻഗാമികളായ പൂർവ്വസൂരികളായ ആളുകൾ, ഷെയ്ഖ് അൽബാനി വരെയുള്ള ഇമാം ബൈഹക്കി അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് ഹിയ മുഅ്ജിസത്തുൻ അളീമത്തുൻ മിൻ മുഅ്ജിസാതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ മുഅ്ജിസത്തുകളിൽ നിന്നുള്ള ഒരു മുഅ്ജിസത്താണ് എന്നാണ്. ആ മുഅ്ജിസത്തിനെ പച്ചയായി പേരെഴുതി ഒപ്പിട്ട് നിഷേധിച്ച ആളുകളുടെ ലിസ്റ്റാണ് ഞാൻ വായിച്ചത്. മുഅ്ജിസത്തിനെ നിഷേധിച്ച പലതുമുണ്ട്, അതിലൊന്നു മാത്രം പേരെഴുതി ഒപ്പിട്ട് മുഅ്ജിസത്തിനെ നിഷേധിച്ച ആളുകൾ, അവരെ സംബന്ധിച്ചാണ് ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ചത്. അതുകൊണ്ട് ഈ വാറോലകൾ വായിച്ചിട്ട് നമ്മൾ മുഖുർജ അതുവല്ല എന്ന് പറഞ്ഞാൽ ജിന്നിറങ്ങും എന്നാരെങ്കിലും വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അത് നബിയിൽ നിന്ന് വന്ന മന്ത്രത്തിന്റെ രൂപമേ അല്ല. അത് സ്ഥിരപ്പെട്ടിട്ടുമില്ല, സ്വഹാബികൾ അങ്ങനെ സ്വീകരിച്ചിട്ടുമില്ല. നബി പറഞ്ഞത് സ്ഥിരപ്പെട്ടിട്ടുണ്ട്, അത് നബിയുടെ മുഅ്ജിസത്താണ്. ഇത് വളരെ വ്യക്തമായി ഇസ്ലാമിക ലോകം പഠിപ്പിച്ചതാണ്.
ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ഇവർ തെളിവാക്കുന്ന വിഷയം എന്താണ്? ഒരു വാറോലയായ ഹദീസ് എന്നാണ്. ഒരു വാറോലയായ ഹദീസ്. ഒരിക്കലും പറയാൻ പാടില്ല ഈ ഹദീസിനെ കുറിച്ച് വാറോലാണ്. ഹദീസ് ലഈഫാണെന്ന് കരുതിയിട്ട് നമുക്ക് വായിൽ തോന്നിയ ഹുക്മ ഹദീസിന് പറയരുത്. ഹദീസ് നിദാന ശാസ്ത്രത്തിൽ ഓരോ ഹദീസിനെ സംബന്ധിച്ചും എങ്ങനെ പരാമർശിക്കണമെന്ന് പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ഹദീസ് വാറോലയല്ല. വാറോല എന്ന് പറയണമെങ്കിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത തീർത്തും കെട്ടിച്ചമച്ച ഹദീസുകൾക്ക് വാറോല എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളൊരു ഹദീസല്ല ഇത്. മറിച്ച് ഹദീസ് ലഈഫാണ് എന്ന് നമുക്ക് പറയാൻ പാടുള്ളൂ. ഹദീസിനെ സഹീഹായി കണ്ട ആളുകളുണ്ട്, അന്നും കണ്ടവരുണ്ട്, ഇന്നും ഈ ഹദീസിനെ സഹീഹാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന സലഫി പണ്ഡിതന്മാർ ഇന്നും ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. അവരെ ഏതെങ്കിലും അഹ്ലുസുന്നത്തിന്റെ ആളുകൾ നിങ്ങൾ ഇസ്ലാമെന്ന് പുറത്താന്ന് പറഞ്ഞുകൊണ്ട് അവരാരും പുറത്താക്കുന്നൊന്നുമില്ല. കാരണം എന്താണ്? കേരളത്തിലെ ആളുകളുടെ അവസ്ഥയല്ല അവിടെ ഉള്ളത്. അവിടെയുള്ള നേതാക്കന്മാർക്കും അവിടെയുള്ള അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്കൊക്കെ വിവരമുണ്ട് എന്നതുകൊണ്ടാണത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസിനെ വാറോല എന്ന് പറയുന്ന തള്ളുന്നത് ഹദീസ് നിദാന ശാസ്ത്രത്തോട് കാണിച്ചിട്ടുള്ള ഏറ്റവും മോശമായൊരു സമീപനമാണ്. ഹദീസ് വാറോലയല്ല, നമുക്ക് വേണമെങ്കിൽ ഹദീസ് ലഈഫാണെന്ന് പറയാം. വാറോല എന്ന് പറയണമെങ്കിൽ ഒരു നിലക്കും അടിസ്ഥാനമില്ലാത്ത ഹദീസുകൾക്ക് വാറോല എന്ന് പറയാവും.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.